ഭൂകോപം ദയാരഹിതമായി ക്രൗരതാണ്ഡവമാടിയ വയനാട്ടിലെ ഉരുൾപൊട്ടൽ അതിഭീകരമാണ്. മുണ്ടക്കൈ എന്ന അങ്ങാടിയും ചൂരൽമലയെന്ന ആവാസ കേന്ദ്രവും പൂർണ്ണമായി ഒലിച്ചുപോയി. രക്ഷാപ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കാത്ത വിധത്തിൽ അത്യന്തം ദുർഘടമാണ് ദുരിതബാധിത പ്രദേശങ്ങൾ. പാലം ഒലിച്ചുപോയതിനാൽ നിരവധി പേർ കുന്നിൻ മുകളിൽ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ഇനിയൊരു ഉരുൾപൊട്ടലുണ്ടായാൽ രക്ഷ നേടാൻ സാധിക്കാത്ത വിധം അരക്ഷിതരാണവർ. മണിക്കൂറുകൾ കഴിയുന്തോറും മരണസംഖ്യ വർദ്ധിക്കുന്ന ആശങ്കാജനകമായ അവസ്ഥയാണുള്ളത്. രണ്ട് വാർഡുകളിലായി 3000 പേരെയെങ്കിലും ദുരന്തം ബാധിച്ചിട്ടുണ്ട്. പോലീസും അഗ്നിരക്ഷാ സേനയും വിവിധ സന്നദ്ധ സംഘടനകളും രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയെങ്കിലും അതൊന്നും ഫലപ്രദമായിരുന്നില്ല. 50-ലേറെ വീടുകൾ പൂർണ്ണമായും ഒലിച്ചുപോയിട്ടുണ്ട്. അതിനകത്ത് ഉറങ്ങിയവരെയെല്ലാം മഴവെള്ളത്തോടൊപ്പം പുഴയിലേക്ക് എടുത്തെറിയപ്പെട്ടു. നേരം വെളുത്തപ്പോൾ ചാലിയാറിൽ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഒഴുകുന്ന ഭീകര കാഴ്ച നൊമ്പരപ്പെടുത്തുന്നതായിരുന്നു. വൻ പാറക്കല്ലുകൾക്കും മൺകൂമ്പാരങ്ങൾക്കടിയിലും നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരം സൈന്യം എത്തിയതോടെയാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് വേഗത കൂടിയത്. കുന്നിൻ മുകളിൽ ഒറ്റപ്പെട്ടു പോയവർക്ക് സ്വകാര്യ റിസോർട്ടുകളും കിടപ്പാടം നശിച്ചവർക്ക് പള്ളികളും മദ്രസകളും താൽക്കാലിക ആശ്വാസ കേന്ദ്രങ്ങളായി മാറി. ഒറ്റപ്പെട്ടു പോയവരുടെയും കാണാതായവരുടെയും എണ്ണം തിട്ടപ്പെടുത്തിയാൽ മാത്രമേ മരണപ്പെട്ടവരുടെ എണ്ണം കണക്കാക്കാനാവുകയുള്ളൂ. പരിക്കേറ്റ് വിവിധ ആശുപത്രികളിൽ കഴിയുന്നവരിൽ ഗുരുതരാവസ്ഥ തരണം ചെയ്യാത്തവരുമുണ്ട്. പ്രകൃതിയോടുള്ള മനുഷ്യന്റെ ചൂഷണത്വര അവസാനിക്കാത്ത കാലത്തോളം ഉരുൾപൊട്ടലുകളും പ്രളയങ്ങളും തുടരുമെന്നതിൽ സംശയമില്ല. ഭൂകോപത്തിന്റെ ഭീഷണിയില്ലാത്ത ഒരു കുന്നിൻ പ്രദേശം മാത്രമല്ല, അല്പം ഉയർത്ത പ്രദേശങ്ങൾ പോലും കേരളത്തിലില്ല. ദേശീയപാതയ്ക്ക് വേണ്ടി അശാസ്ത്രീയ രീതിയിൽ മണ്ണെടുക്കുകയും പാറ പൊട്ടിക്കുകയും ചെയ്തത് ഇവിടങ്ങളിലെല്ലാം മണ്ണിടിച്ചിൽ ഭീതിയും കെട്ടിട തകർച്ചാ ഭീഷണിയും കനത്തിരിക്കുകയാണ്. കേരളത്തിലെ ഭൂപ്രദേശത്തിന്റെ 13% സ്ഥലങ്ങളും ഉരുൾപൊട്ടൽ ഭീഷണിയിലാണെന്ന് വിദഗ്ധ സംഘങ്ങൾ നടത്തിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നു. 1990 മുതൽ 30 വർഷത്തെ മണ്ണിടിച്ചിലുകളുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ ഗവേഷണം. ചെരിവുള്ള പ്രദേശങ്ങളിൽ റോഡ് നിർമ്മിക്കുന്നതിനായി വരുത്തിയ മാറ്റങ്ങളും അശാസ്ത്രീയ മണ്ണെടുപ്പുമാണ് ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് കാരണം. ദേശീയപാത വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഇപ്പോൾ തന്നെ ഇതിന്റെ പ്രത്യാഘാതം അനുഭവപ്പെട്ടു തുടങ്ങി. 10 മുതൽ 40 ഡിഗ്രി വരെ ചെരിവുള്ള പ്രദേശങ്ങളിലാണ് മണ്ണിടിച്ചിലിന്റെ സാധ്യത കൂടുതലുള്ളത്. ഭൂഗർഭ ജലസ്രോതസ്സുകൾ ഉപയോഗപ്പെടുത്തുന്നതിനായി ചെരിവുള്ള സ്ഥലങ്ങളിൽ മഴക്കുഴികൾ നിർമ്മിച്ചതും മണ്ണിടിച്ചിലിന് കാരണമായി. ഇടുക്കിയിലും വയനാട്ടിലുമുള്ള ഹൈറേഞ്ചുകളുടെ പ്രാന്തപ്രദേശങ്ങളിലെ മണ്ണിടിച്ചിലിന് പ്രധാന കാരണം ഇതാണെന്ന് പഠന റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനവും മഴക്കെടുതികളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ജനസാന്ദ്രത കൂടിയ സംസ്ഥാനം എന്ന നിലയിൽ കേരളം നേരിടുന്ന പ്രളയം, അതിതാപനം, മലയിടിച്ചിലുകൾ എന്നിവയെ സംബന്ധിച്ച് പ്രത്യേക പഠനം നടത്തേണ്ടതാണ്. ഇടുക്കി, പത്തനംതിട്ട, മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലാണ് ഉരുൾപൊട്ടൽ സാധ്യത വർദ്ധിച്ച പ്രദേശങ്ങളെന്ന് പഠനം കണ്ടെത്തിയിട്ടുണ്ട്. കനത്ത മഴയിൽ ഭൂമിയിൽ സംഭരിക്കപ്പെടുന്ന ജലം വൻതോതിലുള്ള സമ്മർദ്ദം കാരണം ഭൂസ്ഥിരത നഷ്ടപ്പെടുകയും ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് താഴേക്ക് കല്ലും വൻ പാറകളും വൃക്ഷങ്ങളും ആവാസ കേന്ദ്രങ്ങളും അടക്കം പതിക്കുന്ന പ്രതിഭാസമാണ് ഉരുൾപൊട്ടൽ. മണ്ണെടുപ്പും പാറ പൊട്ടിക്കലും നിർമ്മാണ പ്രവർത്തനങ്ങളും കൂടിയാകുമ്പോൾ മണ്ണിടിച്ചിലിന്റെ സാധ്യത വളരെ വർദ്ധിക്കുന്നു. വിദഗ്ധ സമിതികളെ ഏർപ്പെടുത്തിയാൽ മാത്രം പോരാ, അവരുടെ നിർദ്ദേശങ്ങൾ പരിശോധിക്കാനും നടപ്പാക്കാനുമുള്ള ആർജവം ഭരണകൂടങ്ങൾ പ്രകടിപ്പിക്കണം.